thodupuzha യിലെ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ പ്രതികളെ പിടികൂടാൻ വേണ്ടി ആദ്യകാലത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ ഏറെ പണിപ്പെടേണ്ടി വന്നിരുന്നു. ഇതിന് കാരണം പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിലും കർണാടകത്തിലുമായി ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. ഉന്നത നിർദ്ദേശപ്രകാരം പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയത് സവാദായിരുന്നു. കൈവെട്ട് കേസിന് ശേഷം ഇയാൾ വിവിധയിടങ്ങളിൽ ഒളിവിൽ പോയി. ബംഗളൂരുവിൽ വരെ പ്രതി എത്തിയതിന് തെളിവുകളുണ്ടായി. പിന്നീട് എൻ ഐ എ നടത്തിയ അന്വേഷണത്തിൽ പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെട്ടതായും സൂചനകളെത്തി. ഇയാൾക്ക് വേണ്ടി പതിമൂന്ന് വർഷത്തെ തിരച്ചിലിനൊടുവിൽ നേപ്പാളിലും അഫ്ഗാനിസ്ഥാനിലും ഖത്തറിലും വരെ എൻ ഐ എ വലവിരിച്ചു. ഇയാൾക്കൊപ്പം ഒളിവിൽ പോയ ആൾ പിന്നീട് കീഴടങ്ങുകയും ചെയ്തു. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ സവാദ് പിടിയിലായത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിലെ ബേരകത്ത് വച്ചാണ് ഇയാൾ പിടിയിലായത്. ഇവിടെ വാടക വീട്ടിൽ കഴിയുകയായിരുന്നു സവാദ്. ഇന്നലെ അർദ്ധരാത്രി കണ്ണൂർ വീട്ടിലെത്തിയാണ് എൻ ഐ എ സംഘം ഇയാളെ പിടികൂടിയത്. ഇവിടെ മരപ്പണിയെടുത്ത് കഴിയുകയായിരുന്നു സവാദ് എന്നാണ് മാധ്യമ വാർത്തകൾ. എട്ടു മാസമായി മരപ്പണിയെടുത്താണ് സവാദ് കഴിഞ്ഞിരുന്നത്. ഇയാൾക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകളും. വൈകിട്ടോടെ സവാദിനെ കൊച്ചിയിലെ എൻ ഐ എ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. സവാദിനെ കൊച്ചിയിൽ എത്തിച്ചുവെന്നാണ് സൂചന. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിമാറ്റിയത് സവാദായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്നു. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു. സവാദ് എങ്ങനെയാണ് കണ്ണൂരിലെത്തിയതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട്. നേപ്പാളിലും പാകിസ്ഥാനിലും ഖത്തറിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും സവാദിനെ പിടികൂടാനായിരുന്നില്ല. നേരത്തെ സവാദ് രക്ഷപ്പെട്ടത് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ കൃത്യമായ ആസൂത്രണം പ്രതികൾ നടത്തിയിരുന്നുവെങ്കിലും ചില പ്രതികൾ പിടിയിലായത് വഴിത്തിരിവാവുകയായിരുന്നു. സവാദ് കേസിൽ മറ്റൊരു പ്രതിയായ നാസറിനൊപ്പമാണ് ഒളിവിൽ പോയത്. നാസർ വർഷങ്ങൾക്ക് മുമ്പ് കീഴടങ്ങുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് നേപ്പാളിലേക്കും പിന്നീട് ഖത്തറിലേക്കും പോയെന്ന വിവരം ലഭിച്ചിരുന്നുവെങ്കിലും സവാദിനെ കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് കേരളത്തിലെത്തി ഒളിവിൽ കഴിഞ്ഞിരിക്കാമെന്നാണ് സൂചന. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ പൂട്ടിയതോടെ ഫണ്ടിംഗ് നിലച്ച് കണ്ണൂരിലെത്തിയിരിക്കാം എന്നാണ് എൻ ഐ എയുടെ കണക്കുകൂട്ടലും. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കാണ് ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ വർഷം മാർച്ചിൽ പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചത്. ആദ്യം നാല് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചെങ്കിലും സൂചനകളൊന്നും ലഭിക്കാതിരുന്ന സാഹചര്യത്തിലാണ് തുക പത്ത് ലക്ഷമാക്കി ഉയർത്തിയത്. അമ്പത്തിനാല് പ്രതികളുള്ള കേസിൽ മറ്റു പ്രതികളുടെ വിചാരണ പൂർത്തിയാക്കി. ഒന്നാം ഘട്ടത്തിൽ വിചാരണ നേരിട്ട പതിനെട്ട് പ്രതികളെ കോടതി വിട്ടയച്ചിരുന്നു. സവാദിനെ വിദേശത്ത് കണ്ടതായുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് എൻ ഐ എ അന്വേഷണം ശക്തമാക്കിയിരുന്നു. സവാദ് സിറിയയിലേക്ക് കടന്നതായി പ്രചാരണമുണ്ടായെങ്കിലും അതിന് തെളിവ് കിട്ടിയില്ല. കേസിലെ കൂട്ടുപ്രതികളുമായും സംഭവത്തിന് ശേഷം സവാദ് ബന്ധപ്പെട്ടിരുന്നില്ല. കേസിൽ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം നടത്തിയ ആദ്യഘട്ടത്തിൽ സവാദിനെ ബംഗളൂരുവിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ടായിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച സ്ഥിരീകരണം പിന്നീടുണ്ടായില്ല. നേപ്പാളിൽ ഏറെക്കാലം ഒളിവിൽ താമസിച്ച പ്രതി എം കെ നാസറിനൊപ്പം സവാദ് ഉണ്ടെന്നായിരുന്നു നാട്ടിലുള്ള അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അനുമാനം.